നമസ്കാരം. കേരളത്തിന്റെ സാമ്പത്തിക ദുരിതത്തെക്കുറിച്ചും പ്രതിസന്ധിയെക്കുറിച്ചും പലതവണ നമ്മൾ ആദ്യ ഞാൻ ഞാൻ തന്നെ വീഡിയോ നിങ്ങളുടെ മുന്നിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്. ധാരാളം പ്രതിസന്ധിയുണ്ട്. ഇപ്പോഴത്തെ പുതിയ പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നത് സംസ്ഥാന ധനകാര്യ വകുപ്പ് മറ്റു വകുപ്പുകളിൽ നിന്നും, അതായത് ഓരോ സർക്കാർ ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നും വകുപ്പുകളിൽ നിന്നും അവർ അവരുടെ ഫണ്ട് മുഴുവനും ഈ കഴിഞ്ഞ മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പ് ഈ ധനകാര്യ വകുപ്പ് പിൻവലിച്ചിരുന്നു. അവിടെ അവരുടെ പ്രവർത്തനങ്ങൾ നടത്തുവാൻ വേണ്ടിയിട്ട് അനുവദിച്ചിരുന്ന ഫണ്ടുകൾ മുഴുവനും ധനകാര്യ വകുപ്പ് പിൻവലിക്കുകയും അത് ഖജനാവിൽ കൊണ്ട് ഇടുകയും ചെയ്തു. അങ്ങനെ ഖജനാവിൽ പണമുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയായിരുന്നു അന്ന്. അല്ലെങ്കിൽ വളരെ ഗുരുതരമായ മാർച്ച് മുപ്പത്തൊന്നിലെ സാമ്പത്തിക വർഷാവസാനം ഗുരുതരമായ പ്രതിസന്ധി ഉണ്ടാകുമെന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. പക്ഷേ ഇപ്പോൾ പുതിയ വർഷം വന്നു, ഏപ്രിൽ മാസം കഴിഞ്ഞു, മെയ് മാസം കഴിയാറായി. ഇപ്പൊ രണ്ട് മാസമായിട്ടും ഈ വകുപ്പുകൾക്ക്, ഈ ഡിപ്പാർട്ട്മെന്റുകൾക്ക് ഖജനാവിൽ നിന്നും പിൻവലിച്ച അല്ലെങ്കിൽ പിന്നെ അവരുടെ ഫണ്ടിൽ നിന്നും പിൻവലിച്ച തുക ധനകാര്യ വകുപ്പ് തിരിച്ചു കൊടുക്കുന്നില്ല. ഇത് തിരിച്ച് അടുത്ത പിന്നെ പുതിയ സാമ്പത്തിക വർഷത്തിലെ ആദ്യ മാസം ഏപ്രിലിൽ തന്നെ തിരിച്ചു കൊടുക്കും എന്ന തരത്തിലാണ് ഈ ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്ന് പണമെല്ലാം പിൻവലിച്ചത് ധനകാര്യ വകുപ്പ്. പക്ഷേ ധനകാര്യ വകുപ്പ് ഇപ്പൊ തിരിച്ച് കൊടുക്കുന്നില്ല. അങ്ങനെ കൊടുക്കാത്തത് കൊണ്ട് കേരളത്തിലെ മിക്കവാറും എല്ലാ വകുപ്പുകളും നിശ്ചലാവസ്ഥയിലാണ്. നമുക്കറിയാം, ആരോഗ്യ വകുപ്പ് എടുത്തു പറയേണ്ടതാണ്. ആരോഗ്യ വകുപ്പിന് ഒരു കാര്യവും ഈ ഈ പകർച്ചവ്യാധി ഉണ്ടാകാൻ പോകുന്ന ഈ ഘട്ടത്തിൽ മഴയും അതുപോലെ മറ്റ് കാലവർഷ കെടുതികളുമൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും കൂടുതൽ പകർച്ചപ്പനി ഉണ്ടാകാം. അതനുസരിച്ച് പിന്നെ ഫണ്ടുകൾ ഉണ്ടെങ്കിൽ മാത്രമേ അത്തരം കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ കഴിയൂ. പക്ഷേ ആരോഗ്യവകുപ്പിന് അത് ചെയ്യാൻ കഴിയുന്നില്ല. മഴക്കാല പൂർവ്വ പിന്നെ ശുചീകരണ പ്രവർത്തനങ്ങളൊന്നും നേതൃത്വം നൽകാൻ ആരോഗ്യവകുപ്പിന് കഴിയുന്നില്ല. അതിന് പ്രത്യേക ഫണ്ട് മാറ്റി വെച്ചിരുന്നെല്ലാം തിരിച്ചു കൊണ്ടുപോയി, തിരിച്ചു പിടിച്ചു കൊണ്ടുപോയി. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അത് ചെയ്യാൻ കഴിയുന്നില്ല. ആരോഗ്യ ആരോഗ്യവകുപ്പിൽ നിന്നാണ് അത്തരം പണങ്ങൾ അനുവദിക്കുന്നത്. ഇനി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയുന്നില്ല. കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലുള്ള തുകയും ഈ ധനകാര്യ വകുപ്പ് ഖജനാവിലേക്ക് തിരിച്ചു പിടിച്ചു കൊണ്ടുപോയി, അവർ തിരിച്ചു കൊടുക്കുന്നില്ല. അങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സാമൂഹ്യക്ഷേമ വകുപ്പ് സ്ഥാനം അവരുടെ വകുപ്പിൽ നിന്നും ഇങ്ങനെ തുടങ്ങിയ സർവ്വ വകുപ്പിൽ നിന്നും, കാരണം പിന്നെ സിവിൽ സപ്ലൈസ് വകുപ്പ് നമുക്കറിയാം നിവർത്തിയില്ല, അഞ്ച് കാശില്ലാതെ സിവിൽ സപ്ലൈസ് വകുപ്പ് വല്ലാത്തൊരവസ്ഥയിലാണ്. അപ്പം റേഷനിങ് സമ്പ്രദായമൊക്കെ താളം തെറ്റി കിടക്കുന്ന ഒരവസ്ഥയാണ്. അവിടെയും ഫണ്ട് ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്, നടത്താൻ കഴിയാത്തത് കൊണ്ടല്ല, ഫണ്ട് ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ കേരളത്തിലെ സാമ്പത്തിക സ്ഥിതി വളരെ ഗുരുതരാവസ്ഥയിലേക്ക് പോകുന്നു.
ഏപ്രിൽ കഴിഞ്ഞു, മെയ് കഴിഞ്ഞു, അടുത്ത ജൂൺ ആകാൻ പോകുന്നു. ജൂൺ കുട്ടികളുടെ സ്കൂൾ തുറക്കുന്ന സമയമാണ്. കുട്ടികൾക്ക് അവിടെ ഉച്ചഭക്ഷണം നൽകണം, മറ്റ് ചില പിന്നെ കാര്യങ്ങളെല്ലാം ചെയ്യണം. അപ്പം വിദ്യാഭ്യാസ വകുപ്പിന് അത്തരം കുറച്ച് ഫണ്ട് ആവശ്യമാണ്. പക്ഷേ അവിടെ നിന്നെടുത്ത ഫണ്ട് തിരിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ വിദ്യാഭ്യാസ വകുപ്പും അതിലത്ത് വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ്. അങ്ങനെ നോക്കുമ്പോൾ മൊത്തം പ്രതിസന്ധിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പക്ഷേ നമ്മുടെ മുഖ്യമന്ത്രിയും നമ്മുടെ പ്രധാനപ്പെട്ട ചില മന്ത്രിമാരും എല്ലാം ഇങ്ങനെ ഉല്ലാസയാത്ര കഴിഞ്ഞിട്ട് നാട്ടിലെത്തി ഇപ്പോൾ മഴയും മഴക്കെടുതിയുമായി ഇങ്ങനെ നിൽക്കുകയാണ്. സ്വാഭാവികമായിട്ടും ധനകാര്യ വകുപ്പ് മന്ത്രി രോഗബാധിതനായി ആശുപത്രിയിലുമായിരിക്കുന്നു എന്ന വിവരവും നമ്മൾ രണ്ട് ദിവസം മുമ്പ് വാർത്തകളിൽ കണ്ടതാണ്. പൊതുവിൽ കേരളത്തിന്റെ സാമ്പത്തിക അവസ്ഥയും കേരളത്തിന്റെ നിലനിൽപ്പും തന്നെ അപകടത്തിലേക്ക് പോകുന്ന ഒരു വല്ലാത്ത പ്രതിസന്ധിയാണ് ഇപ്പോൾ കേരളം അഭിമുഖീകരിക്കുന്നത്.